എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു മധുര വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പ് പാല് തിളപ്പിക്കാനായി വെച്ചു. അര കപ്പ് പാലിൽ രണ്ട് സ്പൂൺ Custard പൗഡർ കട്ട കെട്ടാതെ കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. തിളയ്ക്കാറായ ഈ പാലിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. മധുരം ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. തിളയ്ക്കാറായ ഈ പാലിലേക്ക് Custard പൗഡർ കലക്കിയതും കൂടെ ഒഴിച്ച് നന്നായി കുറുക്കിയെടുത്തു. അതിനുശേഷം ഒരു ബൗളിലേക്ക് ചൂടാറാനായി മാറ്റിവെച്ചു. നന്നായി തണുത്തതിന് ശേഷം ചെറുപഴം അരിഞ്ഞത്, പച്ചമുന്തിരി, apple ചെറുതായി അരിഞ്ഞത്, pomegranate ഇത്രയും ഇട്ട് നന്നായി ഇളക്കി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴങ്ങളെല്ലാം ചേർക്കാം. നന്നായി തണുപ്പിച്ചെടുത്തു. ഫ്രീസറിലല്ല ഞാൻ വെച്ചത്. നല്ല ഒന്നാം തരം fruit salad ready. Fruit salad ഇഷ്ടമില്ലാത്തവർ വിരളമായിരിക്കും. ആരോഗ്യകരമായ ഭക്ഷണമാണ് സലാഡ്.